Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിന്റെ അതിരുകളെ കുറിച്ചാണ്. ക്ലാസ്സിലേക്ക് കടക്കാം. കേരളം ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി അറബിക്കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളം. അപ്പൊ കേരളം എവിടെയാണ്? ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നു. അപ്പൊ കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കാണപ്പെടുന്നത് ഏതാണ്? അറബിക്കടലാണ്. ഇനി കേരളത്തിന്റെ തെക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും കാണപ്പെടുന്നത് ഏതാണ്? തമിഴ്നാടാണ്. കേരളത്തിന്റെ വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും കാണപ്പെടുന്നത് ഏതാണ്? കർണാടകമാണ്. അപ്പൊ കേരളത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തായി കാണപ്പെടുന്ന സംസ്ഥാനം എന്നാ ചോദിക്കണേ വെച്ചാൽ തമിഴ്നാടും, കേരളത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായി കാണപ്പെടുന്ന സംസ്ഥാനം ചോദിക്കണേ വെച്ചിട്ടുണ്ടെങ്കിൽ കർണാടകവും പറയും. അപ്പൊ പടിഞ്ഞാറ് ഭാഗത്ത് ആരൊക്കെ എടുക്കണേ? അറബിക്കടലാണ്. ഇനി നോക്കൂ, കിഴക്ക് ഭാഗത്ത് കാണപ്പെടുന്ന മലനിര ഏതാണ്? കേരളത്തിന്റെ കിഴക്ക് ഭാഗത്ത് കാണപ്പെടുന്ന മലനിര ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? പശ്ചിമഘട്ടം പറയും കേട്ടോ. പശ്ചിമഘട്ടത്തിന് പകരം ക്വസ്റ്റ്യൻ പേപ്പറിൽ സഹ്യാദ്രി എന്നാ കാണുക, അതും ശരി തന്നെയാണ്. പശ്ചിമഘട്ടത്തിന്റെ വേറൊരു പേരാണ് സഹ്യാദ്രി. അപ്പൊ നോക്കൂ, നമ്മളിവിടെ രണ്ട് സംസ്ഥാനങ്ങളാ പറഞ്ഞല്ലേ അതിരുകൾ പറഞ്ഞപ്പോ. അപ്പൊ അതിനർത്ഥം എന്താ? കേരളത്തിന്റെ രണ്ടേ രണ്ട് സംസ്ഥാനങ്ങളുമായി മാത്രമേ അതിർത്തിയുള്ളൂ. ഏതൊക്കെ സംസ്ഥാനമാണ് ഈ കാണുന്ന? തമിഴ്നാടും കർണാടകവുമാണ്. അപ്പൊ കേരളം രണ്ടേ രണ്ട് സംസ്ഥാനങ്ങളുമായി മാത്രമേ അതിർത്തി പങ്കിടുന്നുള്ളൂ. ഒന്ന് തമിഴ്നാടും അടുത്തത് കർണാടകവുമാണ്. തമിഴ്നാട് കാണപ്പെടുന്നത് കേരളത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്താണ്. അപ്പൊ ഇന്ത്യയുടെ തെക്ക് സോറി കേരളത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് കാണപ്പെടുന്ന സംസ്ഥാനം തമിഴ്നാട്. കേരളത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് കാണപ്പെടുന്ന സംസ്ഥാനം കർണാടകം. കേരളത്തിന്റെ കിഴക്ക് ഭാഗത്ത് കാണപ്പെടുന്ന മലനിര പശ്ചിമഘട്ടം. കേരളവുമായി അതിർത്തി പങ്കിടുന്ന രണ്ടേ രണ്ട് സംസ്ഥാനങ്ങളാണ് തമിഴ്നാടും കർണാടകവും. കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തേതാണ്? അറബിക്കടലാണ്. ഇന്ത്യയുടെ ഏത് ഭാഗത്തായിട്ട് ശരിയായിട്ടുള്ള രീതിയിൽ കേരളം സ്ഥിതി ചെയ്യുന്നു? ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. എവിടെ സ്ഥിതി ചെയ്യുന്നു? തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. എന്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നു? അറബിക്കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി അറബിക്കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കേരളം. കേരളത്തിന് ഇന്ത്യയുടെ രണ്ടേ രണ്ട് മറ്റു സംസ്ഥാനങ്ങളുമായി അതിർത്തി, ഒന്ന് തമിഴ്നാട്, അടുത്ത കർണാടകം. കേരളത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തായി തമിഴ്നാടും വടക്ക് കിഴക്ക് ഭാഗത്തായി കർണാടകവും പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലും കിഴക്ക് ഭാഗത്തായി പശ്ചിമഘട്ടവും കാണപ്പെടുന്നു. ഇനി നെക്സ്റ്റ് വൺ നോക്കാം. നോക്കൂ, കേരളത്തിന്റെ രണ്ടേ രണ്ട് സംസ്ഥാനങ്ങളുമായി മാത്രമേ അതിർത്തിയുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു. ഒന്ന് തമിഴ്നാടും അടുത്തത് കർണാടകവുമായിട്ടാണ്. ഇനി അപ്പോ കേരളത്തിൽ പതിനാല് ജില്ലകൾ ഉണ്ടല്ലോ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുകയുണ്ടായി കേരളത്തിലെ ജില്ലകളുടെ എണ്ണം പതിനാലാണ്. ഈ പതിനാല് ജില്ലകളില് തമിഴ്നാടും കർണാടകവുമായി അതിർത്തി പങ്കിടുന്ന ഒരേ ഒരു ജില്ലയുള്ളൂ, അത് വയനാടാണ്. പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിക്കണ ചോദ്യമാണ്, കേരളത്തിൽ തമിഴ്നാടും കർണാടകവുമായി അതിർത്തി പങ്കിടുന്ന ഏക ജില്ല ഏത്? ഏതാണ് ഏക ജില്ല എന്ന് പറഞ്ഞാൽ വയനാട്. അപ്പൊ തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ലയാണ് ഏത്? വയനാട്. ഈ ചോദ്യം തന്നെ ജില്ല എന്നുള്ള സ്ഥാനത്ത് താലൂക്ക് വെക്കാൻ നിൽക്കുക. അതായത് എങ്ങനെയാ പറയാ, തമിഴ്നാടും കർണാടകവുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക താലൂക്ക് എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? സുൽത്താൻ ബത്തേരി. ഇനി തമിഴ്നാടും കർണാടകവുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ഗ്രാമപഞ്ചായത്ത് എന്നാ ചോദിക്കണേ വെച്ചാലോ അതിന്റെ പേരെന്താണ്? നൂൽപ്പുഴ. ഇനി തമിഴ്നാടും കർണാടകവുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ഗ്രാമമാണ് മുത്തങ്ങ. അപ്പോൾ കേരളത്തിന്റെ പ്രത്യേകത, കേരളത്തിന്റെ രണ്ടേ രണ്ട് സംസ്ഥാനങ്ങളുമായി മാത്രമേ അതിർത്തിയുള്ളൂ, അത് തമിഴ്നാടും കർണാടകവുമാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഒരേ ഒരു ജില്ലയുള്ളൂ, ആ ജില്ലയുടെ പേരെന്താണ്? വയനാടാണ്. വയനാട് ജില്ല ചോദിക്കുമ്പോൾ വയനാടാണ്. ഇനി തമിഴ്നാടും കർണാടകവുമായി മാത്രം അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക താലൂക്ക് ഏതാണ്? സുൽത്താൻ ബത്തേരിയാണ്. അതിനിപ്പോ എവിടെയാന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, എവിടെ തന്നെയാണ്? വയനാട്ടിലാണ് അല്ലെ. ഇനി അടുത്തത് ഏക ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ഏതാണ്? നൂൽപ്പുഴ. ഏക ഗ്രാമം ഏതാണ്? ഗ്രാമത്തിന്റെ പേരേതാണ്? മുത്തങ്ങ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു. ഇനി ഇവിടെ ഞാൻ കോട്ടയം ജില്ലയെ കുറിച്ച് എഴുതിയിട്ടുണ്ട് ബോർഡിൽ. എന്താ കോട്ടയത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കോട്ടയത്തിന് ഈ തമിഴ്നാടുമായിട്ട് അതിർത്തിയില്ല, കർണാടകവുമായിട്ട് അതിർത്തിയില്ല. പിന്നെ അത് കൂടാണ്ട് എന്തുമില്ല എന്നാ പറയണേ, കടൽ തീരമില്ല. അപ്പൊ കേരളത്തിൽ കടൽ തീരം ഇല്ലാത്തതും കേരളത്തിലെ ജില്ലകളുമായി മാത്രം അതിർത്തി പങ്കുവെക്കുന്നതുമായ ഒരേ ഒരു ജില്ലയുള്ളൂ, ആ ജില്ലയുടെ പേരാണ് കോട്ടയം ജില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ധാരാളം പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. കടൽ തീരമില്ലാത്തതും കേരളത്തിലെ ജില്ലകളുമായി മാത്രം അതിർത്തി പങ്കിടുന്നതുമായ കേരളത്തിലെ ഏക ജില്ലയാണ് കോട്ടയം. അപ്പൊ കടൽ തീരില്ല, കേരളത്തിലെ ജില്ലകൾ മാത്രമേ അതിർത്തിയുള്ളൂ കേട്ടോ. ഇനി കേരളത്തിന് ഏതൊക്കെ സംസ്ഥാനങ്ങളുമായി അതിർത്തി? രണ്ടേ രണ്ട് സംസ്ഥാനങ്ങൾ. ഏതൊക്കെ? തമിഴ്നാട്, കർണാടകം. അതിർത്തി പങ്കിടുന്ന ജില്ല ഒരേ ഒരു ജില്ല, അത് വയനാട്. ഒരേ ഒരു താലൂക്ക്, അത് സുൽത്താൻ ബത്തേരി. ഒരേ ഒരു ഗ്രാമപഞ്ചായത്ത്, അത് നൂൽപ്പുഴ. ഒരേ ഒരു ഗ്രാമം, അത് മുത്തങ്ങ. ഇനി കേരളത്തിൽ കടൽ തീരില്ലാത്തതും കേരളത്തിലെ ജില്ലകളുമായി മാത്രം അതിർത്തി പങ്കിടുന്നതുമായ ഏക ജില്ല ഏതാണ്? കോട്ടയം ജില്ല. അപ്പൊ നമ്മൾ അടുത്ത എന്താ പഠിക്കണ്ടേ? കേരളത്തിന്റെ കടൽ തീരല്ലേ പഠിക്കണ്ടേ? അപ്പൊ നെക്സ്റ്റ് നമുക്ക് അത് നോക്കാം, കേരളത്തിൽ എത്രമാത്രം കടൽ തീരുണ്ട്. ഇനിയിപ്പോ നെക്സ്റ്റ് നോക്കൂ, നമ്മൾ എന്താ പറഞ്ഞ കടൽ തീരം അല്ലെ. എത്രയാണ് കടൽ തീരം കേരളത്തിൽ? നോക്കൂ, അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ കടൽ തീരം. അപ്പൊ കേരളത്തിന് മൊത്തം എത്ര കടൽ തീരണ്ട്? അഞ്ഞൂറ്റി തൊണ്ണൂറ് ആണ് കേരളത്തിന്റെ കടൽ തീരം. ഇനി കടൽ തീരം എന്ന് ചോദിക്കണം എന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. ചിലപ്പോൾ എന്ത് ചോദിക്കും? തീരദേശം എന്ന് ചോദിക്കും. അപ്പൊ കേരളത്തിന്റെ തീരദേശ ദൈർഘ്യം എന്ന് പറയുകയാണെങ്കിലും എത്ര തന്നെയാണ്? അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ്. അപ്പൊ കേരളത്തിലെ കടൽ തീരം അല്ലെങ്കിൽ തീരദേശ ദൈർഘ്യം അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു കേട്ടോ ചതുരശ്ര കിലോമീറ്ററിന്റെ കണക്ക്. അതായത് നമ്മൾ എന്താണ് വിസ്തീർണമൊക്കെ പറയുമ്പോൾ എന്താ പറയുക? നമ്മൾ ചതുരശ്ര കിലോമീറ്ററിലാണ് പറയുക. അപ്പൊ ഇവിടെ കേരളത്തിന്റെ തീരദേശം എത്രയാ പറഞ്ഞത് നമ്മൾ? അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ്. ഇനി കടൽ തീരമില്ലാത്ത ജില്ലകൾ എത്ര ഉണ്ട്? കേരളത്തിൽ പതിനാല് ജില്ലകൾ ഉള്ളതിൽ അഞ്ച് ജില്ലകളിൽ കടൽ തീരമില്ല. അപ്പൊ കടൽ തീരമില്ലാത്ത ജില്ലകൾ എത്ര എണ്ണാണ്? അഞ്ചെണ്ണം. ഏതൊക്കെയാ അഞ്ച് ജില്ല? പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. ഏതൊക്കെയാ? പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. ഈ അഞ്ച് ജില്ലകളിൽ എന്തില്ല? കടൽ തീരമില്ല. അപ്പൊ ബാക്കി എത്ര ജില്ലയിൽ കടൽ തീരം ഉണ്ടാവും? ഒമ്പത് ജില്ലയിൽ കടൽ തീരം ഉണ്ടാവൂലേ? ആ ഒമ്പത് ജില്ലകളിൽ കടൽ തീരമുള്ള ഒമ്പത് ജില്ലകളിൽ ഏറ്റവും കൂടുതൽ കടൽ തീരം എവിടെയാന്നാ പറയണേ? കണ്ണൂര്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? കണ്ണൂര്. ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല ചോദിക്കുക വെച്ചാലോ? കൊല്ലം. അപ്പൊ കൂടുതൽ കടൽ തീരമുള്ള ജില്ല കണ്ണൂരും കുറവ് കടൽ തീരമുള്ള ജില്ല കൊല്ലം. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക ചോദിക്കണേ വെച്ചാലോ ഉത്തരം നമ്മൾ എന്ത് പറയും? ചേർത്തല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്കാണ് ചേർത്തല. ചേർത്തല എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലാണ്. നമ്മൾ എന്താ പറഞ്ഞേ? കേരളത്തിൽ എന്തോരം കടൽ തീരമുണ്ട്? എത്ര മാത്രം ഉണ്ട്? അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇനി കടൽ തീരമില്ലാത്ത എത്ര ജില്ലയുണ്ട്? അഞ്ച് ജില്ലയാണുള്ളത്. ഏതൊക്കെയാ ജില്ല? പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. അപ്പൊ കടൽ തീരമുള്ള എത്ര ജില്ലയുണ്ട്? ഒമ്പത് ജില്ലയിൽ കടൽ തീരമുണ്ട്. ഇനി കേരളത്തിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയാണ്. ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല ഏതാണ്? കൊല്ലം ജില്ലയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ഏതാണ്? ഏതാണ്? ചേർത്തല താലൂക്കാണ്. ഇനി അടുത്തു നോക്കൂ, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏതാണ്? ഏതാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച്? ബീച്ചിന്റെ പേര് മുഴുപ്പിലങ്ങാട് ബീച്ച്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് കണ്ണൂർ ജില്ലയിലെ മുഴുപ്പിലങ്ങാട് ബീച്ചാണ്. ഈ ബീച്ചിന് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. എന്താ അറിയോ നിങ്ങൾക്ക്? ബീച്ചിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു ഡ്രൈവിംഗ് ബീച്ചാണ്. അപ്പൊ കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ച് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും മുഴുപ്പിലങ്ങാട് ബീച്ച് പറയും. കേരളത്തിലെ നീളം കൂടിയ ബീച്ച് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം തന്നെയാ പറയാ? മുഴുപ്പിലങ്ങാട് ബീച്ച് എന്ന് തന്നെയാ പറയാ കേട്ടോ. ഇനി അടുത്തത് നമ്മള് ഇവിടെ കോർപ്പറേഷന്റെ കാര്യമാണ് പറയണേ. കേരളത്തിൽ എത്ര കോർപ്പറേഷൻ ഉണ്ടെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചില്ലേ? ആറ് കോർപ്പറേഷൻ ആണെന്ന്. ഈ ആറ് കോർപ്പറേഷൻ കേരളത്തിലുള്ളതിൽ ഒരേ ഒരു കോർപ്പറേഷനിൽ മാത്രമേ എന്തില്ലാത്തുള്ളൂ? കടൽ തീരമില്ലാത്തുള്ളൂ. അപ്പൊ കേരളത്തിൽ കടൽ തീരില്ലാത്ത ഏക കോർപ്പറേഷൻ ഏതാണ്? തൃശ്ശൂർ കോർപ്പറേഷൻ ആണ്. അപ്പൊ കടൽ തീരില്ലാത്ത കേരളത്തിലെ ഏക കോർപ്പറേഷൻ തൃശ്ശൂർ കോർപ്പറേഷൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരുള്ള താലൂക്ക് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്ക്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് മുഴുപ്പിലങ്ങാട് ബീച്ച്. മുഴുപ്പിലങ്ങാട് ബീച്ചിന്റെ പ്രത്യേകത അതൊരു ഡ്രൈവിംഗ് ബീച്ചാണ്. ഒരു കാര്യം കൂടി നമ്മളിതിൽ പഠിക്കണം, സുനാമി ഉണ്ടാവുകയുണ്ടായില്ലേ? അപ്പൊ എന്നാണ് കേരളത്തിലെ കടൽ തീരം, അതായത് തീരപ്രദേശത്തെയൊക്കെ നാശം വിതച്ച സുനാമി ദുരന്തം ഉണ്ടായ വർഷം എന്നാണ്? അതൊന്ന് ഓർത്ത് വെക്കുക. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറിനാണ്. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറിനാണ്. അപ്പൊ ഇത്രയാണ് കേരളത്തിന്റെ അതിരുകളുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ അതിരുകളിൽ നമ്മൾ തമിഴ്നാടും കർണാടകവും അതിർത്തി ഉണ്ടെന്നുള്ള സംസ്ഥാനം പറഞ്ഞു. ഈ സംസ്ഥാനങ്ങളുമായി വയനാടിന് മാത്രമേ അതിർത്തിയുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ ഈ കടൽ തീരമില്ലാത്തതും അതിർത്തി ഒന്നും മറ്റു സംസ്ഥാനങ്ങളുമായി അതിർത്തി ഇല്ലാത്ത കോട്ടയം ജില്ലയെ കുറിച്ച് പറഞ്ഞു. പിന്നെ നമ്മൾ കിഴക്ക്, തെക്ക്, വടക്ക്, പടിഞ്ഞാറ് ഭാഗത്തായി കാണപ്പെടുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് അതിർത്തിയിൽ പറയാനുള്ളത്. പിന്നെ അതിൽ കടൽ തീരം എന്ന് പറയുന്നൊരു പോയിന്റും കൂടി വന്നപ്പോൾ കടൽ തീരത്തെ കുറിച്ച് പറഞ്ഞു, അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ. അപ്പോൾ ശ്രദ്ധിച്ച് എന്താ പറയുക, ക്ലാസ് കേൾക്കുക. കിട്ടാത്ത പോയിന്റുകളാണെങ്കിൽ എഴുതി വെക്കുക. ക്ലാസ് ഭംഗിയായി മനസ്സിലായി എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇത് നമ്മുടെ കേരള ബേസിക് ഫാക്ട്സിന്റെ രണ്ടാമത്തെ ക്ലാസ് ആണ്. ആദ്യത്തെ ക്ലാസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് ഇടും ലിങ്ക് ഇടുന്നതായിരിക്കും. ഇനി അത് കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഞാൻ എന്നും ഇടുന്ന ക്ലാസ് നിങ്ങൾക്ക് കൃത്യമായി കിട്ടണമെങ്കിൽ ബെല്ലൈക്കൺ കൂടി നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ക്ലാസ്സിന്റെ നോട്ടിഫിക്കേഷൻ ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്ത കേരളത്തിന്റെ ബേസിക് ഫാക്ട്സിന്റെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. Thank you.